ഒമാന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒമാനി നിർമ്മിത മത്സ്യബന്ധന കപ്പൽ വിദേശത്ത് വിറ്റു. മലയാളി സംരംഭകനാണ് ഒമാന്റെ സമുദ്ര വ്യവസായത്തിന് ഒരു നാഴികക്കല്ലായി മാറുന്ന പദ്ധതിക്ക് പുറകിൽ.
മലയാളി സംരംഭകനായ മുഹമ്മദ് അമീനാണ് ഒമാന്റെ സമുദ്ര വ്യവസായത്തിന് ഒരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തുന്ന ഈ പദ്ധതിക്ക് പുറകിൽ. കഴിഞ്ഞ ദിവസമാണ് മുഹമ്മദ് അമീന്റെ നേതൃത്വത്തിൽ സൂറിലെ Sea Pride Marine Engineering L L C രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച കപ്പൽ ലൈബീരിയയിലെ എഫ് ഇ സി കിങ്ങിന് ഔദ്യോഗികമായി കൈമാറിയത്. കേരള സർക്കാർ ബിസിനസ്മാൻ ഒമാൻ പുരസ്കാരം നൽകി ആദരിച്ച മുഹമ്മദ് അമീനെ കൈരളി ടിവിയും ദുബായിൽ വെച്ച് ആദരിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ ഒമാനിൽ മത്സ്യബന്ധന വ്യവസായത്തിൽ പരിചയസമ്പത്തുള്ള മുഹമ്മദ് അമീന് ഒമാൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദീർഘകാല റെസിഡൻസി നൽകി ആദരിച്ചിരുന്നു. അന്താരാഷ്ട്ര നിർമ്മാതാക്കൾ ആധിപത്യം പുലർത്തുന്ന ഒരു മേഖലയിൽ ഒമാന്റെ ഉയർന്നുവരുന്ന കപ്പൽ നിർമ്മാണ ശേഷികളെ ഈ കരാർ എടുത്തു കാണിക്കുന്നതായി വ്യവസായ വിദഗ്ധർ പറഞ്ഞു. ഒമാന് അഭിമാനകരമായ നിമിഷമാണിതെന്നും ഒമാന്റെ മറൈൻ എഞ്ചിനീയറിംഗ് മേഖലയുടെ വൈദഗ്ധ്യത്തിനും നവീകരണത്തിനും ഒരു തെളിവാണിതെന്നും Sea Pride Marine Engineering manager director Muhammad Ameen പറഞ്ഞു. കൈരളി ന്യൂസ്, ഒമാൻ.